Hello, Vava's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് കാണിക്കുന്ന പ്ലാന്റ്സിൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്യുകയാണെങ്കിലും ഒരു പ്ലാന്റിന് 30 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഏത് പ്ലാന്റ് ആണെങ്കിലും 30 രൂപയേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് കാണിച്ച പ്ലാന്റ് തെച്ചിയാണ്, യെല്ലോ തെച്ചി. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ആപ്പിൾ ക്രോട്ടനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്തത് താമര ക്രോട്ടനാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ഫ്രൂട്ടാണ്, പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ വയലറ്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് സുഗന്ധരാജൻ പ്ലാന്റാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ്. അടുത്തത് കനകാംബരമാണ്. കനകാംബരത്തിന് റെഡാണ് കേട്ടോ. റെഡ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജസ്റ്റീഷ്യ പ്ലാന്റാണ്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റ്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് കനകാംബരത്തിൻ്റെ ഓറഞ്ച് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. പ്ലാന്റ് ഈ സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് 30 രൂപ. കനകാംബരത്തിൻ്റെ റെഡും ഓറഞ്ചും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്തത് തെച്ചിയാണ്. തെച്ചീൻ്റെ റെഡാണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്തത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപ.
അടുത്തതും നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. വെള്ളക്കൊന്നയാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ്. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ ആണ്. അമേരിക്കൻ ജാസ്മിൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന കാണാൻ തന്നെ. നല്ല സ്മെല്ലും തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. സ്നോ ബുഷാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ബീഡിങ് ഹാർട്ടാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ബുഷായിട്ട് നമുക്ക് വളർത്താം കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ല നമ്മുടെ ഫ്ലവർ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ലീഫൊക്കെ കാണാതെ തന്നെ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അടുത്തത് നല്ലൊരു ഓറഞ്ച് കളറ് ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. മെക്സിക്കൻ വൈനാണ്. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്തത് ബ്രൈഡൽ ബൊക്ക വൈറ്റ് ആണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് കർട്ടൻ പ്ലാന്റ് ആണ് കേട്ടോ. കർട്ടൻ ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. നമ്മുടെ ഗാർഡനൊക്കെ ഒരു കർട്ടൻ മാതിരിയൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു പ്ലാന്റ് മതി. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്തത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു തൈക്ക് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഒരു തൈക്കാണ് റേറ്റ് 30 രൂപയാണ് ഒരു തൈക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലീഫ് കാണാനായിട്ട്. അതിൽ ചെറിയൊരു ബ്ലൂ കളറിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവറും ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് നമുക്കൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അടുത്തത് പിറ്റൂണിയ പ്ലാന്റ് ആണ്. നല്ല ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഈ പിറ്റൂണിയൻ്റെ ഗ്രീനാണിത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിറ്റൂണിയൻ്റെ ഒരു 3 കളറ് കാണിക്കുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് കളറ്, 30 രൂപ. അടുത്തത് നെക്സ്റ്റ് ഈ കളറാണ്. ജിഫിയിൽ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിറ്റൂണിയൻ്റെ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, മൂന്ന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റേറ്റ് വരുന്നത് ഓരോ തൈക്കും 30 രൂപ വെച്ചിട്ട് തന്നെയാണ്.
അടുത്തത് സിനേറിയാണ്. സിനേറിയയുടെ ബ്ലൂ ആണ്. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് സിനേറിയയുടെ ഗ്രീനാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഓഫറായിട്ടാണ് ഈ ഒരു പ്രൈസിന് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിനും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിങ്ക് ലേഡിയാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു പോർഷനാണ് കേട്ടോ. പിങ്ക് ലേഡീൻ്റെ ഒരു പോർഷന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പോർഷന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ തരുന്ന ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് സ്നോറോസ് ആണ്. സ്നോറോസിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 30 രൂപ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനിട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയി വരുന്നവരേക്ക് എല്ലാവർക്കും thank you.